വല്യച്ഛൻ്റെ ഇംഗ്ലീഷ് പഠിപ്പിക്കൽ വളരെ പ്രധാനപ്പെട്ട തലമാണ്. പ്രത്യേകിച്ച് വല്യച്ഛൻ കിട്ടുന്ന അവസരത്തിൽ ഓരോ വാക്കിൻ്റെ ഇംഗ്ലീഷിൽ സംസാരിക്കണമെന്ന് സെമിനാരിലായിരുന്ന സമയത്ത് ഏതെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തും. ഇംഗ്ലീഷ് ചിലപ്പോൾ ഇംഗ്ലീഷ് വാക്കൊന്നും മലയാളവും കൂടെ കൂട്ടിയായിരിക്കും പറയുന്നത്. അപ്പോൾ മലയാളം അതിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞു തരും. ഇതുപോലെ തന്നെ റെഫക്ടറിയിൽ ഇംഗ്ലീഷ് പുസ്തകം വായിക്കണം. അവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പുസ്തകം വായിക്കാൻ ഓരോ ചമ്മാച്ചന്മാരെ ഏർപ്പെടുത്തും. ആ ആ സമയത്ത് ഇംഗ്ലീഷ് വായിക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ തിരുത്തുക. അതിനു മുമ്പ് പിന്നെ ഒരച്ഛൻ്റെ അടുത്ത് അത് വായിച്ച് കേൾപ്പിക്കണം. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഇംഗ്ലീഷ് പഠനത്തിന് നമ്മൾ സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സെമിനാരിയിൽ പഠിക്കുന്ന വചനം അല്ലാതെ കൊണ്ട് പുറത്തു നിന്ന് തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഒത്തിരി പ്രചോദനം തരാറുണ്ട്. ആശുപത്രിയിൽ കിടന്ന സമയത്തും ഇംഗ്ലീഷ് പുസ്തകം, ഇംഗ്ലീഷ് മാസിക, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പത്രം, ഇതൊക്കെ വായിക്കാനായിട്ട് വല്യച്ഛൻ എന്നെ പ്രേരിപ്പിച്ചിരുന്ന് ഞാൻ ഓർമ്മിക്കുക. അത് വായിക്കുക മാത്രമല്ല, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കണം. ആ അർത്ഥം തെറ്റുകളുണ്ടെങ്കിൽ അതപ്പം തിരുത്തി തരും. അതിൻ്റെ രീതികളോ ചുരുക്കത്തിൽ ഒക്യുപ്പൈഡാണ്. രോഗിയായിരിക്കുന്ന സമയത്ത് നൂറ് നൂറ് കാര്യങ്ങളിൽ വല്യച്ഛൻ താല്പര്യം കാണിച്ചിരുന്നു. അതിന് മറ്റുള്ളവരെയും ആ മാതൃക മറ്റുള്ളവർക്ക് നൽകിയിരുന്നു. കർത്താവ് വല്യച്ഛൻ്റെ ഇംഗ്ലീഷ് പഠനത്തിനും ഇംഗ്ലീഷ് താല്പര്യത്തിനും ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യത്തിനും ഒക്കെ ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.